എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 6.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം അരികിലുമായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരയിലാണ്. വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. എട്ടോളം വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ വീടും തൊട്ടുചേർന്ന് കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വീടും മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നുള്ളൂ. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിയൊരു ഗേറ്റ് തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. രണ്ടോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം കവേഡായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലായി ലഭ്യമാണ്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 150 മീറ്ററും പള്ളിക്കര ടൗണിലേക്ക് 1.75 കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 2.75 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 6.5 കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിലേക്ക് 11 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴി ദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിൽ കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. വർഷത്തിലെല്ലാ സമയത്തും സുലഭമായി ജലലഭ്യതയുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടൊരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ വളരെ വലിയൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഈ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏതൊരു വലിയ സെറ്റിയെയും അനായാസേന ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ഭംഗിയുള്ള ഒരു TV unit multiwood തീർത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അധികമാരും സ്വീകരിക്കാത്ത ഒരു വ്യത്യസ്ത പ്ലാനിലാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വളരെ ഡെഡിക്കേറ്റഡായി മനോഹരമായി വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ ഭാഗത്ത് ഏകദേശം 12ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് വീടിൻ്റെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ മൾട്ടി കൊണ്ടുള്ള ധാരാളം കബോർഡുകൾ നമുക്ക് ലഭ്യമാണ്. ഭംഗിയുള്ള ഈ കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. മുകൾ ഭാഗത്ത് വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുവാൻ സാധ്യമല്ലാത്തവർക്ക് അതുകൂടി ഉപയോഗപ്പെടുത്തുവാനുള്ള സൗകര്യം നമുക്ക് ഈ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്ത് ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. കൂടാതെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ഒരു സ്റ്റഡി ഏരിയ ഭാഗവും റൂമുകളായി നൽകപ്പെട്ടിരിക്കുന്നു. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു വലിയ വാർഡ്രോബ് മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിട്ടുണ്ട്. നമ്മൾ മുൻപേ കണ്ട രീതിയിലുള്ള ബെഡ്റൂമിലേതുപോലെ തന്നെ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്റൂമുകളിൽ നല്ല രീതിയിലുള്ള സാനിറ്ററി ബ്രാൻഡുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി ടഫൻ ഗ്ലാസും ഹാൻഡ് റെയിലിനായി വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. സ്റ്റെയർ വാളിൽ പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുമുണ്ട്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ കൊണ്ട് ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു വാർഡ്രോബും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തെ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിലേക്കാണ്. നാലാമതായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം വളരെ വിശാലമായിട്ടുള്ള രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. വളരെ വലിയ വാർഡ്രോബാണ് മൾട്ടിവുഡിൽ തീർത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റഡി റൂമിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഇതും. വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് സ്റ്റഡി ഏരിയക്കോ ഓഫീസ് സ്പേസിനോ ഉപയോഗപ്പെടുത്താനാകുന്ന രീതിയിലുള്ള വാർഡ്രോബുകൾ സജ്ജീകരിച്ച് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗമാണ് നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ പ്രവർത്തിക്കുവാനുള്ള പോയിന്റുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ബെർത്തും നൽകിയിരിക്കുന്നു. വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. സാധാരണ വീടുകളുടെ ബാൽക്കണിയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ ലെങ്തി ഡിസൈനിലാണ് ഈ ബാൽക്കണി ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി 5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി കിച്ചൺ വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1 കോടി 5 ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീടിന് 90 ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ ഭംഗിയുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.